Hello guys, good morning. അപ്പൊ ഇന്ന് രാവിലെ തന്നെ ഇത് കണ്ട രണ്ടാളും ഇരിക്കുന്നുണ്ട്. എണീച്ച് ഏഴ് മണിയായി, ഏഴ് മണിയായി. എന്നിട്ടും എണീക്കുന്നില്ല. എണീച്ചിട്ട് എങ്ങനെയല്ലോ വിളിച്ച് വിളിച്ച് എണീപ്പിച്ച് എണീപ്പിച്ചിട്ടാണെങ്കിലോ ഒരു ഇരുത്ത. ഇതാ കട്ടൻ ചായയും ക്യാരറ്റ് കേക്കെല്ലാം
കട്ട ചായ ഗ്യാരണ്ടി.
ക്യാരറ്റ് കേക്കെല്ലാം കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. കണ്ണപ്പന് വേണ്ട, വേണ്ടെങ്കിൽ അതും കൂടെ അമ്മ വന്നട്ടെ.
അച്ഛൻ നിന്നിട്ട.
അച്ഛന് മാത്രമേ ഉള്ളൂ ഇനി. അച്ഛൻ രണ്ട് പീസ് ഉണ്ട്, നിങ്ങൾ രണ്ടാളും ഓരോന്ന് കഴിച്ചോ.
എന്നാ രണ്ട് ദിവസം മതി എനിക്ക്.
എന്നാ വേഗം കഴിക്ക്, നമുക്ക് വീഡിയോ എടുക്കണ്ടേ?
എന്നാ രണ്ട് പീസ് മതി എനിക്ക്. എന്നാ അപ്പൊ എനക്കോ?
ചായ കുടിച്ചോ?
വീഡിയോ എടുക്കണ്ടേ? വാ എണീക്ക് ഏട്ടാ, വാ ഏട്ടാ. ആ കണ്ണപ്പ രാവിലെ തന്നെ സൈക്കിൾ ഓടിക്കാൻ തുടങ്ങി. ഏ ഉം, ചായ കുടിച്ചാ? ചായ കുടിച്ചാ? ഏ കള്ളത്തരം പറയാറ്. എന്നാ കഴിച്ചേ?
വള്ളിയോ വെള്ളോ ദോശയോ ചായയോ.
ഏ ഏ ഏ ഉം, എന്താ കഴിച്ചേ?
കറിയേടെ?
കറിയില്ല, പുട്ടു പഴം.
എടി കറിയില്ലാണ്ട് ഞാൻ തിന്നൂല, നിനക്കറിയില്ലേ?
തിന്നാണ്ടെന്താ, അടിപൊളി കോമ്പിനേഷനാ.
ഇങ്ങനെയല്ല ആരെങ്കിലും തിന്നുവാ?
എല്ലാരും ഇങ്ങനെയാ കഴിക്കുക.
എടി എനക്ക് കറിയില്ലാണ്ട് ഇറങ്ങൂല മുന്നു. തൊണ്ടക്കുടുങ്ങി ചത്തിട്ടുണ്ടെങ്കിലോ?
ഏട്ടെന്താ എന്നെ കൊണ്ടില്ലേ, പുട്ടും പഴം എല്ലാരും കഴിക്കുന്നു.
കണ്ണപ്പന് ഇഷ്ടാ പുട്ടും പഴവൂ?
ഇഷ്ടല്ലേ? കണ്ണ് നമ്മ എടുത്തിട്ട് വരാവേ.
നീ എന്ത് മനുഷ്യനാടാ? അച്ഛനെ സപ്പോർട്ട് ചെയ്യടാ. ആദ്യം പഞ്ചസാര വാരി തിന്ന് കള്ള.
അച്ഛ കുഞ്ഞായി പാപ്പയിക്കുന്നു.
കണ്ണപ്പനെ വ്ളോഗ് എടുക്കുന്നത്
എന്താടാ കണ്ണപ്പ ആളെ നാറ്റിക്കല്ലടാ. ഞാൻ ഞാൻ എഡിറ്റ് ചെയ്യുന്ന തിരക്കായോണ്ട് ഓള് വാരി തന്നതാ.
വാരി കൊടുക്കുന്നതാണ്.
ജ്യൂസ് ഇടട്ടെ? സിമാറ്റിക് ഇടട്ടെ?
സിനിമാറ്റിക്, ഓ സിനിമാറ്റിക് ഇടട്ടെ, ടു എക്സ് ഇടട്ടെ. ഞാൻ പ്രൊഫഷണൽ ക്യാമറ മാനാ മേനോനാ.
ആ ജ്യൂസ് ഇടട്ടെ?
ടു എക്സാ?
ആ
ആ ടു എക്സ് ഇട്. ഇപ്പൊ കാണുന്നില്ല.
ടു
ആ
ഇനി വൺ എക്സ് മതിയടാ.
കാണില്ല. ഗൈസ്, നമ്മളെ സ്റ്റഡി ഇങ്ങനെയാ, ചിലപ്പോ കിടന്നിട്ടല്ല നമ്മൾ പഠിക്കുക. പക്ഷെ നമ്മൾ ഇന്ന് എത്ര വരെ പഠിച്ച്?
ഹൺഡ്രഡ് പഠിച്ച്.
ഹൺഡ്രഡ് വരെ ഗൈസ്, ഹൺഡ്രഡ് വരെ ഇന്നോനെ recognise ചെയ്യും ഓൻ തന്നെ.
One two one two hundred
ആ ഓൻ കണ്ടാലും പറയും വൺ ടു ഹൺഡ്രഡ്. നമ്മള് നമ്മള് ബൈഹാർട്ട് എത്ര വരെ പഠിച്ച്?
പറയല്ലാണ്.
തേർട്ടി വരെ പഠിച്ചല്ലേ?
തേർട്ടി പഠിച്ച്.
തേർട്ടി വരെ പഠിച്ച്. ഇനി ഹൺഡ്രഡ് വരെ ബൈഹാർട്ട് പഠിക്കണം അല്ലേ?
അപ്പൊ ഗൈസ്, ഇതാ നമ്മളൊന്ന് പുറത്തിറങ്ങിയതാ, കുറച്ച് സാധനം എല്ലാം വാങ്ങാനുണ്ട്.
ആ തോർത്ത്
ഇറങ്ങിയ ഉടനെ വരുന്നത് ഇതാ ഗ്രൗണ്ടില്ല. ഗ്രൗണ്ട് ഉണങ്ങിയോ നോക്കെ. ഇപ്പൊ രണ്ട് ദിവസം മഴയായോണ്ട് കളിയൊന്നും നടക്കുന്നില്ല.
ഉണങ്ങി ഉണങ്ങി ഇനി രണ്ടര മണിക്കൂർ വെയിലടിച്ചിട്ട് കറക്റ്റ് അങ്ങ് ഉണങ്ങും, അരക്കും.
വെയിലറക്കൂല, അറക്കൂല അല്ല ഏട്ടാ.
രണ്ടര മണി തോർത്ത് വാങ്ങണോ?
എന്തെല്ലാം വാങ്ങിക്കണ്ട അണ്ണാ പറ, എന്തെല്ലാം വാങ്ങിക്കണ്ട നമുക്ക്?
തോർത്ത് വാങ്ങണോ?
ആ പിന്നെ ആ പിന്നെ പിന്നെ എന്താ അറിയോലും ഇല്ല, എന്നിട്ട് ആലോചിക്കുന്ന
പിന്നെ നീ വേണ്ടത് സൈക്കിൾ.
നിവേദേട്ടന്റെ സൈക്കിൾ.
പോന്നേ ഒറ്റ പോക്ക് തന്നെയാ. പിന്നെ നെക്സ്റ്റ് പരിപാടി എന്തല്ല, ഇനി ഇഡ്ലി മാവ് വാങ്ങണം.
നെക്സ്റ്റ് പരിപാടി
അതിനിടക്ക് മുടി മുറിക്കണം എനിക്ക്.
പോകണം. മുടി.
കണ്ടപ്പാ സീന് കട്ടാണല്ലോ. സം മുടി മുറിക്കാൻ വന്ന എനക്കാ അല്ല ഒന്ന് മൂപ്പർ മെല്ലെ കയറി എന്നെ കഴിഞ്ഞ അവിടെ അച്ഛൻ എനക്ക് മുറിക്കണം എന്നിട്ട് കയറി ഇരുന്ന് പുള്ളിഞ്ചന്റെ കുട്ടി. ശരിയാ, പണ്ട് ഇവിടെ കയറിയിരിക്കാൻ കരച്ചിലും കാര്യവും. ഇപ്പൊ എന്താ? ഉം, ഉം. കാണിച്ചേ. മുടി കഴിഞ്ഞാ അപ്പാത്തി കെട്ട് അപ്പാത്തി കെട്ടുന്ന കുറച്ച് എന്തോ കട്ടടിച്ച് വെച്ചിട്ടുണ്ട്. കുഴപ്പമില്ലല്ലേ? നല്ല കയ്യില്ലേ കണ്ണൻ? ലൈവ് ലൈവ് പറഞ്ഞിട്ടുണ്ട്. അമ്മക്ക് ലൈവ് ഉണ്ടല്ലോ. മാവില്ലേ? ദോശ മാവോ?
ഒന്നുമില്ല, ഇല്ല, ഇനി വൈകുന്നേരം.
ശ്ശേടാ. Guys, this is lunch time. Lunch ടൈമിലല്ലോ, ഇത് ബ്രഞ്ച് ടൈമാ. ലഞ്ചിന്റെ ടൈം ആയില്ല ശരിക്കും. ചമ്മന്തി, രണ്ട് മുട്ട, പപ്പടം. ഒന്നും കണ്ടില്ലെങ്കിൽ ഇതും മൂന്നും നമ്മളെ വീട്ടിൽ കാണും. പിന്നെ കറി എന്നാ? കറി എന്നാ? സാമ്പാർ. സീനാണല്ലോ. ഞാനല്ലേ മുടി മുറിച്ച? നീ എന്തിനാ അതിനെ വിളിച്ചേ?
എനിക്ക് കുളിക്കാനും പാടില്ല.
ഞാൻ തിന്നാണ്, എനക്ക് വിശക്കുന്നേ.
ഗൈസ്, ഇത് കണ്ട, ഇപ്പൊ സമയം രണ്ട് മണി. എ സി എല്ലാം ഇട്ടിട്ട് കിടന്നുറങ്ങാൻ പോന്ന ഉച്ചമയക്കം.
Twenty seven twenty seven
ചോറ് കഴിച്ചിട്ട്. ആ ട്വന്റി സെവന് ചോറ് കഴിച്ചിട്ട് ഉറങ്ങാൻ പോന്ന.
അത് ഇതാ റൂമിൽ കയറിയോടെ ഞാനൊന്നല്ല എ സി ഇട്ടേ.
ഏ
മൂപ്പർ ആദ്യം വന്ന് എ സി ഇട്ട് ഇരുപത്തേഴിലിട്ട് എനിക്ക് കിടന്ന്.
ഏ കണ്ണാ, എന്താടാ
ഒരാള് ബേക്കിൽ കമ്പിളിയെല്ലാം പിടിച്ചിരുന്നിട്ട് ഡയലോഗ് അടിക്കുന്നത്.
കിടന്നുറങ്ങണം? ഇത് നമ്മളെ ഉറക്ക ടൈമാണ്
നമ്മള് സ്വതവേ നാലരക്ക് എണീക്കുന്നുണ്ട്. ഉച്ചക്കൊരു ഉറക്കം ഒരു പതിവാക്കിയതേനു.
പതിവാക്കിയത്.
ഞാൻ ഉറങ്ങല്ലേ, ഇവറ ഉറങ്ങല്ലേ.
നമ്മളുറങ്ങും.
ഇന്ന് എണീച്ചതേ ആറരക്കാ. ഇന്ന് എന്തിനോട് ഉച്ചക്ക് ഉറങ്ങുന്നു?
പക്ഷേ ഇല്ലേ, അങ്ങനെ ഉറങ്ങി ഉറങ്ങി ഇപ്പൊ ഉറക്കം വരുന്നു.
ഉറങ്ങി.
പിന്നെ ഉറങ്ങിയാ കുറച്ച് ക്ഷീണം തീരും. ഇനിയിപ്പോ ഇ- ഇനിയിപ്പോ ഇവന് ര- വൈകുന്നേരം ഒരു സൈക്ലിംഗ് ടൈം ഉണ്ട്. ഒരു രണ്ട് മണിക്കൂറെല്ലാം ഓടിക്കും ചില സമയത്ത്, അല്ലെ? അപ്പൊ ഗുഡ് നൈറ്റ്.
ആണ്.
അപ്പൊ ഗൈസ്, ഇപ്പൊ സമയം മൂന്നരയാ, മൂന്നേ മുക്കാലെങ്ങാനായി ടൈം. ഇപ്പൊ ടീ ടൈമാ. എന്താ ഏട്ടാ ചായക്ക്?
കൽത്താപ്പം,
ഇത് കലത്തപ്പാ.
ചെറിയ ഉഴുന്നുവട.
പോകണം.
ഇതൊന്നും ഉഴുന്നുവട എന്റെ ഇതിന്റെ പേരെന്നാ?
എനിക്ക് പേരറിയില്ല, എനിക്ക് പേരറിയില്ല എന്നാ പറഞ്ഞ.
തേങ്ങ വീഞ്ഞതാ.
നമ്മളെല്ലാം എണീച്ച് ഇതാ കണ്ണപ്പൻ നല്ല സൈക്കിൾ ഓടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കറക്റ്റ് ഉറങ്ങിയിട്ട് ഇനി എണീച്ചില്ല.
ഒരുത്തൻ കറക്റ്റ് സൈക്കിൾ ഓടിപ്പിക്കാൻ എണീപ്പിക്കണം എന്ന് പറഞ്ഞിട്ടാ കിടന്നത്. കണ്ടപ്പോ സൈക്കിൾ ഓടിക്കണ്ട, എണീച്ചോളെ.
ഉയ്യ് ഏട്ടാ, വേണ്ട കേട്ടോ, ഉറങ്ങിക്കോട്ടെ കുറച്ച് നേരം കൂടെ.
എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട, ചെക്കൻ സൈക്കിൾ ഓടിപ്പിക്കണം.
ഇപ്പൊ എവിടെയാ പോവാ?
ഇപ്പം കളിക്കാൻ പോണം.
ഇനിയപ്പ വരിക?
ഏഴ് മണി.
കണ്ടാ, രണ്ടു ദിവസം മഴ ആയോണ്ട് സുഖമായിട്ട് ഇവിടെ ഉണ്ടേനു. എന്താ ചെയ്യുന്നേന്ന്? കളിക്കാൻ പോവാൻ ഇറങ്ങി. വിരലിലെല്ലാം എന്തെല്ലാം കെട്ടിയിട്ടല്ല പോവാ, ഭയങ്കര വേദന. എന്നാലും കളി ഒരു ദിവസം പോലും ഒഴിവാക്കൂല.
അയ്യോ, നിലത്ത്
ഇവിടെ എവിടെയോ വീണിന്, എടുത്തു വെച്ചിട്ട് പോയാ മതി. അതാ ചെടിയില്ലേ അങ്ങോട്ട്, ആ അങ്ങോട്ട് എവിടെയാ പോയെ?
ഇതിനുള്ളില്ല.
ആ.
താഴെ വെക്കാം, പിന്നെ
നമ്മളെ കണ്ണപ്പൻ അങ്ങനെ എണീച്ച് കണ്ട മുഖമെല്ലാം കണ്ട വാടി തളർന്ന പോലെ. ഇപ്പൊ ഉറങ്ങിയത് രണ്ട് രണ്ടേ കാലിന് അങ്ങനെ ഉറങ്ങിയത്. ഇപ്പൊ സമയം അഞ്ചേ കാലായി. ഓ ഇതാ കണ്ണപ്പ സൈക്കിൾ ഓടിക്കാൻ തുടങ്ങി. ഇന്ന് കുറച്ച് സമയമേ ഉള്ളൂ കണ്ണാ, ലേറ്റായി, അഞ്ചര കഴിഞ്ഞ്. ഇതാ സൈക്കിൾ ഓടിക്കാൻ ഇറങ്ങിയല്ലോ. കണ്ണൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടാവും ഡെയിലി. ഇന്ന് അഞ്ചരയായി പോയി. ആ കുട്ടിക്ക് ട്യൂഷൻ ഉള്ളതുകൊണ്ട് ആ കുട്ടി ഇപ്പം പോയിട്ടുണ്ടാവും. ഇന്ന് കണ്ണൻ ഒറ്റക്കേ ഉള്ളൂ. ഏ ഒരു കൈ വിട്ടിട്ടൊന്നും ഓടിക്കണ്ട കേട്ടാ, നേരെ ഓടിക്കേ.
അപ്പൊ ഗൈസ്, നമ്മൾ സൈക്കിൾ ഉണ്ടാ ഓടിക്കാൻ പോകുന്നതാണ്.
എന്താ കഴിക്കുന്നേ?
ബിരിയാണി.
ആരാ ഉണ്ടാക്കി തന്ന ബിരിയാണി?
അച്ചമ്മ.
ഏ ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യ കണ്ണേ.
എന്നിട്ട് വീട് കാണാം. ടാറ്റ.
ഏ എല്ലാരും ലൈക്ക് ചെയ്യുക ചെയ്യുക ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണോ.
സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഗുഡ് നൈറ്റ് പറ.
മൂന്നായി.